നമ്മൾ ആരുടെ മുമ്പിലാണ് ഈ നിസ്കരിക്കാൻ നിൽക്കുന്നത് എന്നറിയണം, അല്ലേ? ഒരു മുതലാളിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തൊഴിലാളിക്ക് ഒരു ഭവ്യതയും ബഹുമാനവും താഴ്മയൊക്കെ ഉണ്ടാവും. ഇവിടെ നമ്മൾ നെഞ്ഞത്തെ കൈവച്ച് റബ്ബിനോട് പറയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിന് എല്ലാ സ്തുതികളുമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇങ്ങനെ ഒരു ഖുസിയ ഹദീസിലൂടെ, ഇദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർ-റഹ്മാൻ റഹീം മാലികി യൗമിദ്ദീൻ എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു പറയും മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ ശ്രേഷ്ഠപ്പെടുത്തിയിരിക്കുന്നു. അസ്ന അലൈ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ്. അപ്പോൾ റബ്ബിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. റസൂലുള്ള പറഞ്ഞു സുജൂദിനെക്കുറിച്ച്, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബി ഫഹുവ സാജിദ്, ഒരാൾ റബ്ബിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സന്ദർഭം സുജൂദിലായിരിക്കുമ്പോഴാണ്. റബ്ബുമായുള്ള മുനാജാത്താണ് നമസ്കാരം എന്ന് മനസ്സിലാക്കി ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധം ഉണ്ടാകണം. രണ്ട്, എന്താണ് നമ്മൾ പറയുന്നത്, എന്താ ചൊല്ലുന്നത്? ഫാത്തിഹയുടെ അർത്ഥം, നമസ്കാരത്തിൽ ഓതുന്ന സൂറത്തുകളെയും ആയത്തുകളെയും അർത്ഥം, ദിക്റുകളുടെ ആശയം, അല്ലാഹു അക്ബർ, അതാണ് നമസ്കാരത്തിൽ അധികവുമുള്ളത്. എന്താ അതിൻ്റെ ആശയം? അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. എൻ്റെ ഭാര്യയോ മക്കളോ ജോലിയോ സമ്പത്തോ സ്ഥാനമാനങ്ങളോ ഭരണമോ ഒന്നുമല്ല, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവമാന സ്തുതികളും. ഇങ്ങനെ ഓരോ ദിക്റുകളുടെയും ആശയവും ആശയവ്യാപ്തിയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിലൊരു ഭയഭക്തി ഉണ്ടാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ അവസാന നമസ്കാരമായിരിക്കും. നമസ്കാരത്തിൽ സുജൂദിൽ കിടന്ന് മരിച്ച എത്രയോ ആളുകളുണ്ട്. ഇശാ നമസ്കരിച്ച് കിടന്നുറങ്ങി സുബ്ഹി നമസ്കരിക്കാൻ കഴിയാതെ മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. നമ്മളുടെ ഓരോരുത്തരുടെയും അവസാനം ഖാത്തിമത്ത് എങ്ങനെയായിരിക്കുമെന്നറിയില്ല. ഇനി ഒരു നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുമോ എന്നറിയില്ല. അപ്പോൾ നല്ല രൂപത്തിലുള്ള നമസ്കാരമായിരിക്കണം റബ്ബിന് നൽകുന്ന ഏറ്റവും അവസാനത്തെ നമസ്കാരം എന്ന് മനസ്സിലാക്കി ഓരോ നമസ്കാരത്തിലും നമുക്ക് ഭയഭക്തി ഉണ്ടായിരിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവും എന്നാണ് സൂചിപ്പിക്കാൻ. ഇതും ഇതല്ലാത്ത മറ്റു കുറേ കാര്യങ്ങളും. അതേപോലെ തന്നെ നമ്മൾ ഷെയ്ത്താൻ നമസ്കാരത്തിൽ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കണം. റസൂൽ പറഞ്ഞു, ബാങ്ക് കൊടുക്കുമ്പോൾ അതുവരെ അവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ദുറാത്ത് വിട്ട് പോകുന്നു. പിന്നീട് അവൻ നമസ്കരിക്കുന്നവൻ്റെ അടുക്കലേക്ക് വരുന്നു.